നിങ്ങൾ ഈ വീഡിയോ ഇംഗ്ലീഷിലാണ് കാണുന്നതെങ്കിൽ മലയാളത്തിലേക്ക് മാറ്റുന്നതിനായിട്ട് സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പം മുകളിൽ വലതുവശത്തായിട്ട് സെറ്റിംഗ് എന്നൊരു ബട്ടൺ കാണാം. അതിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ ക്വാളിറ്റി, പ്ലേ ബാക്ക് സ്പീഡ്, captions എന്നിവയ്ക്കൊപ്പം ഓഡിയോ ട്രാക്ക് എന്നൊരു ഓപ്ഷൻ കൂടി കാണാം. അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ മലയാളം ഒറിജിനൽ എന്നൊരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ മലയാളത്തിൽ കാണാവുന്നതാണ്.
നമസ്കാരം. സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. വീക്കെൻഡ് കേരളത്തിൽ ഈ സ്ഥലനാമങ്ങളെക്കുറിച്ച് ഉള്ളൊരു പങ്ക്തി ഏതാണ്ട് മുന്നൂറിനോട് അടുക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ തൊളിക്കോടിനെ കുറിച്ച് ഒരു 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 എപ്പിസോഡ് ചെയ്യണമെന്ന് രണ്ട് മൂന്ന് തവണ ആവശ്യപ്പെട്ടു. ആ ആവശ്യത്തിന് മാന്യമായി തന്നെ ഞാൻ പരിഗണിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ തൊളിക്കോടിനെ കുറിച്ചുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുകയാണ്. തൊളിക്കോട് രണ്ടെണ്ണമുണ്ട്. ഒന്ന് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിൽ നെടുമങ്ങാട്ട് നിന്ന് പൊന്മുടിക്ക് പോകുന്ന വഴിയിൽ വിതിര എന്ന് പറയുന്ന പ്രാചീന പട്ടണത്തിന് തൊട്ട് പിന്നിലായിട്ടാണ് തൊളിക്കോടിൻ്റെ സ്ഥാനം. ഒരു മലയോര ഗ്രാമ പഞ്ചായത്താണത് tholicode. മറ്റൊരു തൊളിക്കോടുള്ളത് കൊല്ലത്ത് നിന്ന് നമ്മൾ ചെങ്കോട്ടയ്ക്ക് പോകുന്ന വഴിയിൽ പുനലൂർ പട്ടണത്തിന് ഉള്ളിലാണ് രണ്ടാമത്തെ tholicode സ്ഥിതി ചെയ്യുന്നത്. സാധാരണ tholicode എന്ന് പറയുമ്പോൾ ഈ തിരുവനന്തപുരത്തൊരു പ്രയോഗമുണ്ട്. തിരുവനന്തപുരത്ത് കൊല്ലം പ്രദേശങ്ങളിലൊക്കെ ഒരു പ്രയോഗമുണ്ട്, ചെളി എന്നതിന് പകരം തൊളി എന്ന് പറയുക. ചെളിയെ തൊളി എന്ന് പറയും. അങ്ങനെ തൊളിയിൽ നിന്നാണ് tholicode രൂപപ്പെട്ടത് എന്നൊരു നാടൻ നിരുക്തി നിലവിലുണ്ട്. പക്ഷെ ഇവിടെ ഈ രണ്ട് സ്ഥലങ്ങളുടെയും ഭൂപ്രകൃതി ഇതുമായി ചേർന്ന് വരുന്നതല്ല. ഈ tholicode എന്ന് പറയുന്ന രണ്ട് തൊളിക്കോടുകളും മലം ഏകദേശം മലമ്പ്രദേശം, ഇന്ന് പട്ടണങ്ങളൊക്കെ ആയി മാറിയെങ്കിലും അതിൻ്റെ യഥാർത്ഥ പഴയ ഭൂപ്രകൃതി മലയോര ഗ്രാമങ്ങളാണ്. രണ്ടും മലയോര ഗ്രാമങ്ങളാണ്. ഏതാണ്ട് അധികം അകലെയല്ല ഇതാണ് പശ്ചിമഘട്ടത്തിൻ്റെ കിടപ്പ്, സഹ്യപർവ്വതത്തിൻ്റെ കിടപ്പ്. ഈ രണ്ട് തൊളിക്കോടിൽ നിന്ന് അധികം അകലെയല്ലാതെയാണ്. മാത്രമല്ല, ഈ രണ്ട് തൊളിക്കോടിനോട് ചേർന്നും രണ്ട് പ്രാചീന പട്ടണങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ഇപ്പൊ നെടുമങ്ങാട് പിന്നെ നെടുമങ്ങാട് താലൂക്കിലെ തൊളിക്കോട് കഴിഞ്ഞാണ് നമ്മൾ വിതിരയിലെത്തുന്നത്. ഈ വിതിര എന്ന് പറയുന്നത് തന്നെ പിന്നെ നേരത്തെ ഒരു വിതിരയെക്കുറിച്ച് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുള്ളതാണ്. അതിന് നഗരമെന്നോ ഗ്രാമമെന്നോ ഒക്കെ പല പല പേരുകൾ പറയാമെങ്കിലും ഇവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് കൃത്യമായൊരു വഴിയുണ്ട്. ഒരു പഴയ ട്രേഡ് റൂട്ട്, ഒരു വാണിജ്യപാത. ഈ വാണിജ്യപാതയുടെ അരികിലാണ് ഒരു ബുദ്ധ പ്രതിമയുള്ളത്. ഇത് ജൈന പ്രതിമ എന്നൊക്കെ പറയുന്നെങ്കിൽ ജൈന പ്രതിമയല്ല, കംബോഡിയൻ മാതൃകയിലുള്ള നിൽക്കുന്ന രീതിയിലുള്ള ഏകദേശം നഗ്നം എന്ന് തന്നെ പറയാവുന്ന ഉഷ്ണീഷം പേറുന്ന ഒരു ബുദ്ധപ്രതിമ റോ റോഡിൻ്റെ അരികിലുണ്ട്. അത് മഴയും വെയിലുമേറ്റ് അമ്പലമില്ലാതെ നിൽക്കുന്ന ഒരു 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 പ്രതിമയാണ്. ഈ മക്കി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. മാർഗി എന്ന് പറയുന്ന പേരാണ് പിന്നെ മക്കിയായി മാറി. മക്കിയിലെ ബുദ്ധപ്രതിമ. ഇത് ജൈനപ്രതിമ എന്നൊക്കെ പലരും പറയുന്നുവെങ്കിൽ അത് പൂർണ്ണമായും ശരിയല്ല. നമ്മൾ കംബോഡിയൻ ബുദ്ധൻ, കംബോഡിയയിൽ കാണുന്ന കംബോഡിയയിലെ ആങ്കോർ ആങ്കോർ what എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ ക്ഷേത്ര സമുച്ചയമാണ് അങ്കോർ what. ഈ അങ്കോർ വാട്ടിലെ ബുദ്ധപ്രതിമയ്ക്ക് സമാനമായ നിൽക്കുന്നതാണ്, ഉയരമേറിയതാണ്, ഏറെക്കുറെ നഗ്നമാണ്, ഉഷ്ണീഷം ഉള്ളതാണ്. ഈ ഇത്തരത്തിലുള്ള പ്രതിമ സാധാരണ ബുദ്ധന്റെ പ്രതിമ നിൽക്കുന്ന രീതിയിൽ വളരെ അപൂർവമാണ്. ഇത് കംബോഡിയൻ മാതൃകയിലുള്ള ഒരു പ്രതിമ അവിടെ കാണാം. ഒരു പച്ച ഒരു ഒരു കച്ചവട ബന്ധത്തെ, വിദേശ കച്ചവട ബന്ധത്തെയൊക്കെ നമുക്കിതിൽ നിന്ന് പഴയ കാലത്തെ പ്രാചീന കാലത്തെ നമ്മുടെ കച്ചവട ബന്ധങ്ങളെയൊക്കെ നിർവചിച്ചെടുക്കാവുന്നൊരടയാളമാണ്. അപ്പോൾ അങ്ങനെ വളരെ പ്രാചീനമേറിയ ഒരു ഒരു ചെറിയൊരു പട്ടണമാണ് വിതുര. ഈ വിതുരയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ തൊളിക്കോടുള്ളത്. ഇവിടെ നമ്മൾ പുനലൂർ ഭാഗത്തുള്ള പിന്നെ തൊളിക്കോടും അതാണ്. നമ്മൾ നേരെ ആര്യങ്കോട് വഴി ചെങ്കോട്ടയിലേക്ക് പോകുന്നത്. ചെങ്കോട്ട പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗമാണ്. ആ പോകുന്ന വഴിയിലാണ് ഈ തൊളിക്കോടും ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ തൊളിക്കോടിനെ നിർവചിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഗണിത ശാസ്ത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റ സംഖ്യയായ ഒമ്പതിനെ നിർവചിക്കണം. എങ്ങനെയാണ് ഒമ്പത് എന്ന പദം ഉണ്ടായത്? ഒമ്പത് എന്ന പദം ഒറ്റ പദമല്ല. നമ്മളെന്ന് പറയുന്നത് ഒമ്പത് എന്ന് പറയുന്നത് ഒറ്റ പദം എന്നാണ്. ഇല്ല, ഒറ്റ പദമല്ല, അത് രണ്ട് പദമാണ്. ഈ ഒമ്പത് പത്തിന് മുമ്പുള്ള സംഖ്യയാണ് ഒമ്പത്. ഇതിനെ പിരിക്കുന്നത് ഇങ്ങനെയാണ്: തൊണ്ട് അധികം ഒമ്പത് എന്നാണ്. തൊണ്ട് എന്ന് പറഞ്ഞാൽ മുമ്പുള്ളത്. തൊണ്ട്, ഇപ്പൊ നമ്മൾ തേങ്ങ, തേങ്ങയുടെ തൊണ്ട് കഴിഞ്ഞാണ് തേങ്ങ നമ്മൾ കിട്ടുന്നത്. പാക്കിനും തൊണ്ട് കഴിഞ്ഞാണ് പാക്ക് കിട്ടുന്നത്. അപ്പൊ മുമ്പുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ് തൊണ്ട് ഉപയോഗിക്കുന്നത്. ഈ തൊണ്ടിന്റെ ധാതു എന്ന് പറഞ്ഞാൽ തൊൾ എന്നാണ്. തോളൂർ നമുക്കറിയാം, തൊൾ ഊർ, മുമ്പേ ഉള്ള ഊരെന്നുള്ളത് തോളൂർ. അതുപോലെ തൊൾക്കോട്, മുമ്പുള്ള കോട്, മുമ്പുള്ള ഭൂമി, മുമ്പുള്ള സ്ഥലം, മുമ്പുള്ള ഗ്രാമം തൊൽക്കോട്, tholicode. വിതിരയിൽ നമ്മൾ എത്തുന്നതിന് മുമ്പുള്ള കോട് ഗ്രാമം തൊൽക്കോട്, tholicode. അതുപോലെ നമ്മൾ പിന്നെ പുനലൂർ ടൗണിലെത്തുന്നതിന് മുമ്പുള്ള ഗ്രാമം, പ്രദേശം, കോട്, തൊൽക്കോട്, tholicode. അപ്പോൾ ഈ തൊളിയിൽ നിന്നല്ല tholicode രൂപപ്പെട്ടത്. തൊളിയും ചെളിയുമായൊന്നും അതിന് യാതൊരു ബന്ധവുമില്ല. മുമ്പുള്ളത്, ആദ്യത്തേത് എന്നുള്ള അർത്ഥത്തിൽ തൊൽക്കോട് തൊളിക്കോടായി രൂപപ്പെടുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ നാടൻ നിരുക്തി വളരെ എളുപ്പത്തിൽ അതിൻ്റെ ലക്ഷണം കണ്ട് പറയുന്നു എങ്കിലും നമ്മൾ ഭാഷാശാസ്ത്രവും ഭൂമിശാസ്ത്രവും വാമൊഴി വഴക്കങ്ങളും കൂടി കൂട്ടിച്ചേർത്ത് ചിന്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് തൊൽക്കോടാണ് തൊളിക്കോടായി മാറിയത് എന്നാണ്. നന്ദി, നമസ്കാരം.